ഹായ്, എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഇൻട്രോ ഉണ്ട്, അതിനുശേഷമാണ് നമ്മുടെ കളക്ഷൻ കാണുന്നത്. ഇത് നമ്മുടെ ഏഞ്ചൽ വാർഡ്രോബിലെ ബത്തീക് സാരിയാണ് കേട്ടോ. അപ്പൊ അത് ഏഞ്ചൽ വാർഡ്രോബിലോട്ട് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ ഇൻട്രോയും കൂടെ അങ്ങ് പറഞ്ഞു പോകാമെന്ന്. ഇൻട്രോ, നിങ്ങളെല്ലാവരും ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒലീവിയയുടെ ന്യൂ ബ്രാഞ്ച് എറണാകുളം വരുന്നതിൽ ഒത്തിരി ഹാപ്പി ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. അപ്പൊ നമ്മുടെ പുതിയ ബ്രാഞ്ച് വരുന്നത് എറണാകുളം MG റോഡിലാണ്. അപ്പൊ MG റോഡിൽ മെയിൻ ഇതിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ അത് എവിടെയാണെന്നും അഡ്രസ് ഡീറ്റെയിൽ ഒക്കെ ഞാൻ പതിയെ പറയാം. നമ്മളിപ്പോ അവിടെ ഒരു ചെറിയ ഔട്ട്ലെറ്റ് ആണ് എടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, MG റോഡിൽ നല്ല എക്സ്പെൻസീവ് ആണ്, എല്ലാ എമൗണ്ട് നന്നായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നൊരു സ്ഥലമാണ്. എറണാകുളത്തിന്റെ ഹൃദയഭാഗമാണ്. നമുക്ക് ദുബായ് പോലെയൊക്കെ നമ്മുടെ എറണാകുളത്തിന്റെ ഹൃദയഭാഗം, കേരളത്തിന്റെ ദുബായ് ആണല്ലോ എറണാകുളം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഹൃദയഭാഗമാണ് നമ്മുടെ എന്താ പറയാ MG road എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ അവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പിന്നെ നമ്മുടെ ഒലീവിയയുടെ ഏറ്റവും നല്ലൊരു എന്താ പറയുക വിപുലമായിട്ടുള്ള ഒരു ഷോറൂം നമുക്ക് ഉടനെ തന്നെ വരും. അപ്പൊ MG റോഡിൽ ഞങ്ങൾ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, എപ്പോഴും ആൾക്കാരുടെ തിരക്കും ഫാഷന്റെ ഒരു പുതിയ ലോകവുമാണ് MG റോഡിലുള്ളത്. അപ്പോൾ ഞങ്ങള് ഒലീവിയ 399-ന്റെ കുർത്തീസുകൾ മാത്രമായിരിക്കും ഒലീവിയയുടെ എറണാകുളം ഷോറൂമിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏത് ട്രെൻഡിങ് പാറ്റേണുകളും 399 ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിൽ വരുന്ന സെയിം പ്രോഡക്റ്റ് അതിലെ കുറെ പീസ് നമ്മുടെ എറണാകുളത്തെ ഷോപ്പിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ വഴി കിട്ടാതെ പോകുന്നൊരു പരാതി ഉണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ എറണാകുളം ഉള്ളവർക്ക് നമ്മുടെ ഷോപ്പിൽ വന്നാൽ അതാത് ദിവസം വീഡിയോ ഇടുന്ന പ്രോഡക്റ്റ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അടൂർ നമുക്കത് വെക്കാനുള്ളൊരു സൗകര്യം ഇല്ല. പിന്നെ നിങ്ങൾക്കറിയാം ഞങ്ങളുടെ ഒരുപാട് യൂണിറ്റുകൾ എറണാകുളമാണ്. അപ്പൊ ഞങ്ങൾക്ക് എറണാകുളത്തെ ഷോപ്പിൽ വളരെ അടിപൊളിയായിട്ടുള്ള കളക്ഷനുകൾ കൊണ്ടുവരാൻ പറ്റും. പിന്നെ എറണാകുളത്തുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലേഡീസ് എല്ലാം ബിസിയാണ്, എല്ലാവരും വർക്കിംഗ് വുമൻസ് ആണ്, ഏജ് ലിമിറ്റ് ഒന്നുമില്ലാതെ എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വർക്കിംഗ് വുമൻസിന് ഏറ്റവും വേണ്ടുന്ന ഒരു ഐറ്റം കുർത്തീസ് ആണ്. അപ്പൊ കുർത്തീസ് നിങ്ങൾക്ക് 399-ന്, എനിക്കറിയില്ല, പുതിയ പ്രൊഡക്ഷൻ നടക്കുന്ന ഐറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഷോക്കായി പോകുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള, എല്ലാവരും ഇനാഗുറേഷൻ വിളിക്കണേന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേര് എറണാകുളത്ത് ഞങ്ങളുടെ ഷോപ്പ് വരുന്നതിൽ ഒത്തിരി ഹാപ്പിയാണ്. അപ്പൊ എറണാകുളത്ത് അത്രത്തോളം ഒലീവിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിനോടൊപ്പം നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് തവണ സിബിച്ചൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് കസ്റ്റമർ റിക്വസ്റ്റ് ഉണ്ട്, നമുക്ക് പിന്നെ വേറെ ഐറ്റംസ് കൂടെ ഒക്കെ കൊടുക്കാം. അപ്പൊ സിബിച്ചൻ പറഞ്ഞത് വേണ്ട, നമ്മൾ കുർത്തീസ് മാത്രമാണ് ചെയ്യുന്നത്, നമ്മൾ കുർത്തീസ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രോഡക്ട്സും കൊടുക്കാൻ പറ്റില്ല, ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോ നമ്മള് ചുരിദാർ മെറ്റീരിയൽസും കൂടെ എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു 7-8-10 ഷോപ്പുകൾ സൂററ്റിലുള്ള പിന്നെ എന്താ പറയുക മാനുഫാക്ചേഴ്സിനെ നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കായിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ് നമ്മുടേത്. അപ്പോൾ എല്ലാം നമ്മൾ 500 എബോ 1000-നകത്തുള്ള ക്വാണ്ടിറ്റിയാണ് നമ്മൾ ചുരിദാർ മെറ്റീരിയലിന് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ആൾക്കാരുമായിട്ടും സൂറത്തിലുള്ള മിക്ക പിന്നെ ചുരിദാർ മെറ്റീരിയൽസ് പ്രൊഡക്ഷൻ ചെയ്യുന്ന ആൾക്കാർ നമ്മൾക്കുമായിട്ട് ഡീല് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എറണാകുളത്തെ ഷോപ്പിൽ ചുരിദാർ മെറ്റീരിയൽസും കുർത്തീസും ആയിരിക്കും. 1000 തൊട്ട് 2000 3000 പ്രൈസ് റേഞ്ച് വരുന്ന എല്ലാ ചുരിദാർ മെറ്റീരിയലുകളും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളും 999 റേഞ്ചിലായിരിക്കും ഒലീവിയ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒലീവിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. 399 ഞങ്ങൾ കൊടുക്കുന്ന ഐറ്റം എത്രൻ്റെയാണെന്ന് അറിയാമല്ലോ. അപ്പൊ 2000 ആയിക്കോട്ടെ, 2500 ആയിക്കോട്ടെ, 3000 ആയിക്കോട്ടെ, പുറത്ത് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ഒറ്റ വിലയിൽ 999 കൊടുത്താൽ മതി. അതേപോലെ കുർത്തീസുകൾ 399. അപ്പൊ നമ്മുടെ MG റോഡിലുള്ള ഷോറൂമിൽ 399-ന്റെ കുർത്തീസുകളും 999-ന്റെ ചുരിദാർ മെറ്റീരിയൽസും. അടൂര് ഷോപ്പിലും നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്ത് നമ്മൾ വീടെടുക്കുകയാണ്. MG റോഡിനോട് ചേർന്ന് തന്നെ നമ്മൾ സിറ്റിയിൽ തന്നെ എടുക്കുകയാണ്. അവിടെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ് വെബ്സൈറ്റ് ത്രൂ ആയിരിക്കും പർച്ചേസ് കേട്ടോ. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽസ് വെബ്സൈറ്റ് ത്രൂ ആകുമ്പോൾ നമ്മുടെ വീട്ടിലായിരിക്കും അതിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ സ്റ്റാഫുകൾക്കൊക്കെ ക്ഷാമമില്ലല്ലോ, ഇഷ്ടം പോലെ പേരെയാണ്. ഇപ്പൊ തന്നെ ഇന്നലെ ഞാൻ ഒരു 2-3 ഷോപ്പുകളിൽ കയറി അവിടെ നിന്ന് എല്ലാവരും എൻ്റെ നമ്പർ മേടിച്ചിരിക്കുകയാണ്, നമ്മുടെ ജോലി തരുമോ തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവിടെ എപ്പോഴും നമുക്ക് ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കും. അന്നേരം ചുരിദാർ മെറ്റീരിയൽസ് നമ്മൾ വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസിങ് നടത്തുന്നത്. ബാക്കി നമ്മുടെ സ്റ്റാഫുകളെ വെച്ച് അടൂര് തന്നെയായിരിക്കും നമ്മുടെ ഓൺലൈന്. പിന്നെ ബാക്കി ഓരോ അപ്ഡേഷൻ പതിയെ തരാം. എനിക്ക് എല്ലാവരോടും ഓരോ ദിവസവും ഇങ്ങനെ വന്ന് സന്തോഷ വാർത്തകൾ അറിയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പരിഹാസങ്ങളും പുച്ഛങ്ങളും അവഗണനകളും അതുപോലെ തന്നെ ഇൻസൾട്ടും ഒക്കെ ഈ അടുത്തിടെ കുറെ കേട്ടു. അതിന് മുമ്പിട്ടൊന്നും നമുക്ക് അങ്ങനത്തെ വലിയ ഇൻസൾട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോലെ ആരെയും ഉപദ്രവിക്കാനോ ആരെയും ഇപ്പോഴാണ് ഞാൻ തിരിച്ച് പ്രതികരിച്ച് തുടങ്ങുന്നത് പോലും. ആ പ്രതികരണം എന്ന് പറയുന്നത് തന്നെ എന്നെ അതുപോലെ വേദനിപ്പിച്ചിട്ടാണ്. ഞാൻ ഒരു വാക്കുകൊണ്ട് ഞാൻ ഇപ്പോഴും ഇരുന്നു കൊണ്ട് നിങ്ങളോട് പറയുകയാണ്, എൻ്റെ യേശുവെ സത്യം, എൻ്റെ ദൈവവിശ്വാസത്തെ വരെ കളിയാക്കിയവരുണ്ട്. എൻ്റെ ദൈവസത്യം ഞാൻ നിങ്ങളോട് പറയാണ്, ഞാനായിട്ട് അങ്ങോട്ട് പോയി ആർക്കെങ്കിലും ഉപദ്രവം ചെയ്തിട്ടാണ് ഈ പറയുന്നവരൊക്കെ എന്നെ ദ്രോഹിക്കാൻ വന്നതെങ്കിൽ ആ ശാപം മുഴുവൻ എനിക്ക് കിട്ടിക്കോട്ടെ. പക്ഷേ എന്നെ ഇത്രയേറെ പരിഹസിച്ചപ്പോഴും അവഗണിച്ചപ്പോഴും ഇൻസൾട്ട് ചെയ്തപ്പോഴുമാണ് ഞാൻ തിരിച്ചൊന്ന് ചെറിയ രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങിയത്. കാരണം ഒരു രീതി പോലും ഞാൻ ആരെയും ഒന്നും പറയാൻ പോകാത്ത ആളാണ്. എൻ്റെ സ്റ്റാഫുകളോടൊപ്പം എൻ്റെ വീട്ടിൽ ഞാൻ അവിടെ ഇരുന്ന് ബിസിനസ് ചെയ്തു പോകുന്ന ഒരാളാണ്. ഒരാൾക്കും ഒരു ദ്രോഹം ചെയ്യാതെ. ചിലപ്പോൾ നമ്മൾ വീഡിയോസിൽ കൂടെ നമ്മുടെ വീഡിയോ അതൊരു കോമ്പറ്റീഷൻ ആണല്ലേ, നമ്മുടെ ബിസിനസ് ഏറ്റവും ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ അതിനൊരു കോമ്പറ്റീഷൻ അല്ലാതെ ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഇന്ന് വരെ ഒരു മനുഷ്യരുടെ ബിസിനസ് തകരണമെന്നോ അല്ലെങ്കിൽ എനിക്ക് ബിസിനസ് ഉണ്ടല്ലോ, ഞാൻ പിന്നെ എന്തിനാണ് മറ്റൊരാളെ നോക്കാൻ പോകുന്നത്, എൻ്റെ കുട്ടികൾക്ക് 2000 2500 മെസ്സേജുകൾ എടുക്കാൻ പറ്റുന്നില്ല, അപ്പൊ ഞാൻ പിന്നെ എന്തിനാണ് മറ്റൊരാളുടെ ബിസിനസ്സിനെ ഇല്ലായ്മ ചെയ്യാൻ പോകുന്നത്? ഞാനത് ഒരിക്കലും ഒന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിതൊക്കെ കേട്ടത്? ഇപ്പൊ ഞാനല്ല, ഞാൻ നല്ല ബോൾഡാണ്, എന്തിനേയും നേരിടാനും അതുപോലെ തന്നെ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനുമുള്ള ആ ഒരു ബോൾഡായിട്ട് മുന്നോട്ട് പോകണം സ്ത്രീകൾ. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ പറ്റൂ. സ്വപ്നങ്ങൾ നമ്മുടേതാണ് അല്ലേ? നമുക്ക് ആരും ഇല്ലേ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സ്റ്റാറ്റസ് ഇട്ടതുപോലെ നമ്മൾക്ക് നമ്മളെ കാണൂ, അല്ലാതെ ഈ പറയുന്നവരാരും ചോറ് കൊണ്ട് തരില്ല. നമ്മൾ അധ്വാനിച്ചെങ്കിലേ നമുക്ക് ഒരു നേരത്തെ ആഹാരം പറ്റും. ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, അല്ലാതെ ഒരിക്കലും ഞങ്ങൾ വെറുതെ ഇരുന്ന്. ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുക, ഈ ഒരു ജൂലൈ 1 തൊട്ട് ഞങ്ങൾക്ക് ഈ ഒരു അറ്റാക്ക് വന്നപ്പോഴും ഞങ്ങൾ ചിന്തിച്ചത് എന്താണെന്നറിയോ? തിരിച്ചു നിന്ന് ചീത്ത വിളിക്കുന്നവനെ ഇപ്പം എന്താ പറയാ, മാ കൂട്ടി ഒരാൾ ചീത്ത വിളിച്ചാൽ തിരിച്ച് അതേ പവർ ചീത്ത ഞാൻ വീഡിയോ കൂടെ വന്ന് വിളിച്ചാൽ പോകുന്നത് എനിക്കാണ്. കാരണം ഈ പറയുന്നവർക്കൊന്നും കാണില്ല, അവർക്ക് തലയ്ക്ക് മേളിൽ ആകാശം, താഴെ ഭൂമിയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അവരെ കാണിച്ചു കൊടുക്കേണ്ടത് എൻ്റെ പ്രവൃത്തിയിൽ കൂടാണ്, എൻ്റെ ബിസിനസ്സിൽ കൂടാണ്. അതിനെ ഞാൻ ഭംഗിയാക്കിക്കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഈ ഇഷ്യൂസ് കഴിഞ്ഞതിന് ശേഷം ഉറക്കമില്ല, ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. ഞങ്ങൾ ആരിൽ നിന്നും ഇപ്പൊ എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ് ഞങ്ങൾ ഒരു 5 മിനിറ്റ് പോലും ഞങ്ങൾ ഒരു ദിവസം വേസ്റ്റ് ആക്കി കളയാതെ ഞങ്ങൾ ഞങ്ങൾക്കായിട്ട് പ്രവർത്തിച്ചു. പുതിയ പുതിയ അപ്ഡേഷനുകൾ കൊണ്ടുവരാൻ സാധിച്ചു. ഞങ്ങൾക്കൊരു വാശിയായിരുന്നു. കാരണം ഞങ്ങളെ തെറ്റ് ചെയ്യാതെ ഞങ്ങളെ ദ്രോഹിക്കാൻ വന്നവർക്ക് മുന്നിൽ അടിയറവ് പറയുകയല്ല. എന്താ വെച്ചാൽ നമ്മളുടെ ഏറ്റവും പിന്നെ വിലപ്പെട്ട സമയങ്ങൾ ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ നമുക്ക് സാമ്പത്തികം നമ്മൾ വെറുതെ കിട്ടുന്നതല്ല. ചിലർ പറയുന്നു സാമ്പത്തികം എന്ന് പറയുന്നത് എല്ലാവരുടെയും കൈകളിൽ ഭദ്രമല്ല. അത് നമ്മൾ ദൈവത്തിനെ വിളിച്ച് കിട്ടുന്നതിൽ അഹങ്കരിക്കാതെ നമുക്കൊന്നുമില്ല, മേളിലോട്ട് എടുക്കുന്ന ശ്വാസം താഴോട്ട് വന്നെങ്കിൽ മാത്രമേ നമ്മളുള്ളൂ. ആ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് പിന്നെ ഈ പറഞ്ഞതുപോലെ അച്ചുവിനെ പ്രകോപിപ്പിച്ചവർക്ക് ഒന്ന് രണ്ട് ഡയലോഗുകൾ തിരിച്ചു പറയുന്നതല്ലാതെ അച്ചു ഇന്ന് വരെ വീഡിയോയിൽ ഒരാളെയും ഇൻസൾട്ട് ചെയ്യാനോ കളിയാക്കാനോ ഒരാളുടെ ദാരിദ്ര്യത്തെ കുറ്റപ്പെടുത്താനോ ഒന്നും പോയിട്ട് ഞാൻ എപ്പോഴും പണ്ട് മുതലേ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു സാധാരണ സ്ത്രീയാണ് ഞാൻ. എന്നെ ഇവിടെ വരെ ഇന്നാണ് ആദ്യമായി ഞാൻ ഇങ്ങനെ ഒരു MD കസേരയിൽ ഇരിക്കുന്നത് പോലും എന്റെ ഗോഡ് പ്രോമിസ് ആണ്. എന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് എല്ലാവർക്കും അറിയാം, ഒരു സ്റ്റൂൾ, ഒരു പാട്ട സ്റ്റൂള് അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന ഒരു കസേരയിൽ ഇരുന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. അല്ല ഞാൻ ഒലീവിയയുടെ മുതലാളിയാണ്. എന്നെ ഏത് റോഡിൽ കൂടെ പോകുന്നവരോട് കണ്ടാലും നിങ്ങൾക്കറിയാം, ഞാൻ ഏതെങ്കിലും ഒരു ടൂ വീലറിന്റെ പുറകിലോ ടൂ വീലറിന്റെ ഫ്രണ്ടിലോ ഇരുന്ന് പോകുന്ന ആളാണ്. അല്ലാതെ എന്റെ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന വണ്ടികളിലെ ഞാൻ സഞ്ചരിക്കൂ എന്നൊന്നും ഞാൻ ശാഠ്യം പിടിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ നിങ്ങൾക്കറിയാം, നമുക്ക് വാശിയുണ്ട്, നമ്മൾ തിരിച്ച് പ്രതികരിക്കും, നമ്മൾ തിരിച്ച് സംസാരിക്കും. എന്റെ നേരെ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വന്നവരുടെ മുന്നിൽ ഞാൻ തോറ്റിട്ടില്ല എന്ന് കാണിച്ച് ഞാൻ കൊടുക്കും. അതെന്റെ വാശിയാണ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചതല്ല ഇനി ഒരു ബ്രാഞ്ച് നമുക്ക് ഒലീവിയയ്ക്ക് ഉണ്ടാകുമെന്ന്. അത് നടത്തി തന്ന സർവശക്തനായ ദൈവത്തിനോടും ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന സിബിച്ചനോടും. കാരണം എന്ന് വെച്ചാൽ ഒരു മിനിറ്റ് പോലും നിങ്ങൾ പലരും കുറ്റപ്പെടുത്തിയ ഒരു വ്യക്തിയുണ്ട്. നിങ്ങൾ കമന്റ് ഇടുമ്പോൾ നിങ്ങളൊരു ഫോൺ എടുത്ത് കളിയാക്കി വീഡിയോ ഇടുന്ന സമയത്ത് പുള്ളി ഉറങ്ങാറില്ല. പുള്ളി ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. പുള്ളിയുടെ ഡെഡിക്കേഷനാണ്. ഒരു രൂപ വാങ്ങിക്കാതെ, നിങ്ങൾ ചിന്തിക്കുക, ഈ പ്രായത്തിനിടയിൽ വീട്ടിൽ നിന്ന് ഒരു രൂപ ഒരാളിൽ നിന്ന് വാങ്ങിക്കാതെ സ്വന്തം അധ്വാനത്തിൽ സ്വന്തം നാട്ടിൽ ഇത്രയൊക്കെ നേടിയ ഒരു മനുഷ്യനെ നിങ്ങൾ പല പേരുകളിട്ട് പുച്ഛിച്ചപ്പം ആ നിങ്ങളെ നാറത്തുള്ളൂ. പുള്ളിക്കൊന്നുമില്ല. പുള്ളി ഇന്നും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒലീവിയ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഡെഡിക്കേഷൻ കൂടെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് സ്വന്തമായിട്ട് പുള്ളി എല്ലാം നേടിക്കഴിഞ്ഞൊരു മനുഷ്യനാണ്. ആ പുള്ളിയെ നിങ്ങളോട് നിങ്ങൾ ഇൻസൾട്ട് ചെയ്യാൻ പോയാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഒരു ബിസിനസ്സിനെ സക്സസ് ആക്കി കൊണ്ടുവരുന്നവരെ കളിയാക്കാനും ഇൻസൾട്ട് ചെയ്യാനും ഇല്ലാതാക്കാനും ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, സത്യമുണ്ടെങ്കിൽ സത്യം ജയിക്കും, അത് ഉറപ്പാണ്. ഞങ്ങൾ അതുപോലെ ഞങ്ങൾക്ക് ഈ ഒരു വാശിയും വീര്യവും ഒക്കെ തന്നു. ഞാൻ ഒന്നുമില്ല, എനിക്കിനി ഒരുപാട് മുന്നോട്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഷോപ്പിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മൾ ഒന്ന് ഓക്കെ ആയിട്ട് പറയാം. ഉടനെ തന്നെ നമ്മുടെ ഓപ്പണിങ്ങും കാര്യങ്ങളും ഒക്കെ കാണും. അതിന്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങളെ അറിയിക്കാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ബോട്ടവും ടോപ്പും കൂടെ 399 ആണ്. അപ്പൊ നമുക്കത് കണ്ടിട്ട് വരാം. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ടോപ്പും ബോട്ടവും കൂടിയാണ്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടം ആണ് കേട്ടോ. നല്ല ലെങ്തിൽ വരുന്ന, അതായത് ടോപ്പ് അങ്ങ് ഒത്തിരി ലെങ്ത് വരില്ല, കാരണം ഈ ഒരു ലെങ്ത് ആണ് ഇതിന്റെ ആ ഒരു മോഡലാണ് കേട്ടോ. ആ ഒരു മോഡലിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഫുൾ സ്ട്രെയിറ്റ് ബോട്ടം, ബോട്ടത്തിന്റെ ആ ഒരു ടോപ്പിലും ഇതുപോലെ ആ ഒരു സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ ഇതേപോലെ work, yoke portion full thread വർക്കാണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. വളരെ ഭംഗിയുള്ള ഐറ്റമാണേ. നമ്മൾ 399 രൂപയ്ക്ക് തരുമ്പോൾ കണ്ടോ, ഫുള്ള് പാച്ച് വർക്കാണ്. ഇതുപോലെ സീക്വൻസ് ബോട്ടം വരുന്നത് കണ്ടോ, നല്ല ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്ക് കൊടുത്തിട്ടാണ്. ഇലാസ്റ്റിക് ബോട്ടമാണ് കണ്ടോ, ഇതുപോലെ ഇലാസ്റ്റിക് ബോട്ടമാണ്. ബോട്ടവും റയോൺ ആണ്. സ്ട്രെയിറ്റ് ബോട്ടം വിത്ത് ഇത് റിവേഴ്സ് കോമ്പിനേഷൻ ആണ്. ഞാൻ ഇട്ടിട്ടുള്ളത് മെറൂൺ ആണ്. മെറൂൺ ബ്ലാക്ക് ആകുമ്പോൾ ടോപ്പ് ബ്ലാക്ക് വരും. ബ്ലാക്കിൽ ബോട്ടം ദേ ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം മെറൂൺ വരും. ഭയങ്കര രസമാണ്. ഡെയിലി യൂസിനും ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റും. 399 രൂപ. അടുത്തത് പീച്ച് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഡാർക്ക് പീച്ചാണ്, കോഫി ബ്രൗൺ കളറാണ് വരുന്നത് കണ്ടോ. ഇതുപോലെ full thread work, thread and sequence ആണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. എൻഡിങ്ങിൽ ഇതേപോലെ ആ ഒരു സ്ലീവിൽ എൻഡിങ്ങിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോഫി ബ്രൗൺ ഈ ഒരു രീതിയിലാണ് വരുന്നത്. 399 രൂപ. ഇനി റിവേഴ്സ് കോമ്പിനേഷൻ ആണ്. കോഫി ബ്രൗൺ കളറിലെ ടോപ്പ് വരും കേട്ടോ. ബോട്ടം വരുന്നത് പീച്ചിൽ കോഫി ബ്രൗൺ കളറിലെ വർക്കാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. 399. അടുത്തത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വിത്ത് മജന്ത കോംബോയാണ് കേട്ടോ. ദേ, നല്ല ഭംഗിയുള്ള മജന്ത കോംബോയാണ്. നേവി ബ്ലൂ മജന്തയിൽ ഇതേപോലെ ആ ഒരു വർക്ക് വരുന്നതാണ് കേട്ടോ. Straight bottom. Next reverse combination ആണ്. മജന്ത ടോപ്പ് വരും. നേവി ബ്ലൂ അതിൽ മജന്ത ബോട്ടം വരും കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെയാണ് ആ ഒരു ബോട്ടം വരുന്നത്. അടുത്തത് ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ഇതേപോലെയാണ് ബോട്ടം വരുന്നത്. സെയിം തന്നെയാണ് കേട്ടോ. അല്ലേ? മാറിയോ? ഓക്കെ ഓക്കെ. ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കോമ്പിനേഷൻ വരുന്നത് റെഡാണ്, ബ്ലൂ റെഡാണ് കേട്ടോ. ദേ, ഇങ്ങനെയാണ് കോമ്പിനേഷൻ. ദേ ഇതുപോലെയാണ്. ലാസ്റ്റ് വൺ വരുന്നത് റെഡാണ് ടോപ്പ് വരുന്നത്, ബ്ലൂ ആണ് ബോട്ടം വരുന്നത്. 399 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ടോപ്പും ബോട്ടവും കൂടി. അപ്പോൾ ഇതുപോലെയാണ് ഓരോ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. 399 മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഒത്തിരി ഒത്തിരിയാണ്. അപ്പോൾ എല്ലാവരോടും നന്ദി. ഇനി നമുക്കൊരു 3 ദിവസത്തെ അടുപ്പിച്ച് നോക്കാനുണ്ട്. ആ ഗിഫ്റ്റ് നോക്കാനായിട്ട് പോവാണ് കേട്ടോ.
സ്ക്രോൾ ചെയ്യുവാണേ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്ന് സ്ക്രോൾ ചെയ്തു. ഇത് ഓർഡറാണ്, കസ്റ്റമർ ഓർഡറിനുള്ളതാണ്. ഇതെല്ലാം കസ്റ്റമർ ഓർഡറിന് വേണ്ടിയിട്ട് ഈ നമ്പറിലോട്ടാണ് ട്രൈ ചെയ്യുന്നത്. നമ്മളത് ഓപ്പൺ പോലും. ദേ, സരിത സരു കേട്ടോ, സരിത സരു. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്യുവാണേ. ആറ് പേരെയാണ് നമ്മൾ എടുക്കുന്നത്. രേവതി രേവതി. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്ന് സ്ക്രോൾ ചെയ്തു. കസ്റ്റമറാണേ. തനിജ ജിജു. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്തേ. അത് ജൂലി. ഇപ്പം എത്ര പേരായി? ഇനി ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നായി. സീന രമേശ്. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്ന്. നീതു ശിവ. ആറ് പേരെയാണ് എടുത്തേക്കുന്നത് കേട്ടോ.